ആരാധനയ്ക്കു യോഗ്യനേ നിന്നെ ഞങ്ങൾ ആരാധിച്ചിടുന്നിതാ. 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 Hallelujah, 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 hallelujah.
പരിശുദ്ധാത്മാവേ, നിറയണമേ, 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 നിറയണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഉൽപ്പത്തിയുടെ പുസ്തകം 3-ാം അധ്യായം 8 മുതലുള്ള തിരുവചനങ്ങൾ. വെയിലാറിയപ്പോൾ ദൈവമായ കർത്താവ് തോട്ടത്തിൽ ഉലാത്തുന്നതിൻ്റെ ശബ്ദം അവർ കേട്ടു. പുരുഷനും ഭാര്യയും അവിടുത്തെ മുമ്പിൽ നിന്നു മാറി തോട്ടത്തിലെ മരങ്ങൾക്കിടയിൽ ഒളിച്ചു. അവിടുന്ന് പുരുഷനെ വിളിച്ചു ചോദിച്ചു, നീ എവിടെയാണ്? ആദാം, നീ എവിടെയാണ്? സർവജ്ഞാനിയായ ദൈവത്തിന് ആദാം എവിടെയാണെന്നും എന്തു ചെയ്യുന്നു എന്നും തീർച്ചയായും അറിയുമായിരുന്നു. എങ്കിലും ആദാം തൻ്റെ പാപങ്ങൾ ഏറ്റുപറയുവാൻ ദൈവം ആഗ്രഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഈ ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവജനമേ, ദൈവം നിന്നോട് ചോദിക്കുന്നു, നീ എവിടെയാണ്? പാപം പാറ പോലെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മനുഷ്യനോട് ദൈവം ചോദിക്കുന്നു, നീ എവിടെയാണ്? നിന്റെ പാപങ്ങൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞ് ഈശോയിലേക്ക് മടങ്ങി വാ. നിന്റെ പാപങ്ങൾ പുറത്ത് നിന്നെ സ്നേഹിക്കുന്ന ഇന്നും ജീവിക്കുന്നൊരു ദൈവം ഇതാ നിനക്കായി കാത്തിരിക്കുന്നു. അവിടെ നിന്നും ഇന്നും ജീവിക്കുന്ന ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൽ ഞാനും എൻ്റെ കുടുംബവും ദൈവമായുള്ളൊരു ബന്ധം എവിടെ എത്തി നിൽക്കുന്നു?
പ്രിയപ്പെട്ടവരെ, ദൈവത്തിൽ നിന്ന് നാം അകന്നു പോയിട്ടുണ്ടെങ്കിൽ, ദൈവവുമായുള്ള ബന്ധം വിട്ടുപോയിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ദൈവത്തിനെ നമ്മെ സഹായിക്കുവാൻ കഴിയും? ആ ബന്ധത്തെ പുനഃസ്ഥാപിക്കുവാനും ആ ജീവിക്കുന്ന ദൈവത്തെ ഒന്ന് ചേർന്ന് നിൽക്കുവാനും ചേർത്ത് പിടിക്കുവാനും കഴിയുമെങ്കിൽ ദൈവിക അനുഗ്രഹങ്ങൾ കൊണ്ട് നമ്മുടെ ഭവനങ്ങൾ നിറയും. Praise the Lord. Hallelujah, hallelujah, hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്കൊരുങ്ങാം. ഈ നോമ്പുകാലം കടന്നു പോകുമ്പോൾ എന്നെയും ഒരു പുതിയ സൃഷ്ടിയായി രൂപാന്തരപ്പെടുത്തണമേ നമുക്ക് പ്രാർത്ഥിക്കാം. പൂർണ്ണമായും നമുക്ക് കണ്ണുകളടയ്ക്കാം. ആ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമ്മുടെ ഭവനത്തെ, ഭവനത്തിലായിരിക്കുന്ന ഓരോ മക്കളെ, മാതാപിതാക്കന്മാരെ പൂർണ്ണമായും തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് നമുക്കൊന്ന് ചേർത്ത് വയ്ക്കാം. ഈ കാലഘട്ടത്തിൽ സാത്താൻ കെട്ടിവെച്ചിരിക്കുന്ന കുരുക്കുകൾ, കോട്ടകൾ തകർക്കുവാൻ തക്കവണ്ണം ആ ദൈവിക ശക്തി നമ്മുടെ കുടുംബങ്ങൾ നിറയുവാൻ ഈശോ ഞങ്ങളായിരിക്കുന്ന മക്കളെ നിന്നിലേക്ക് നിമിഷം ചേർത്ത് വയ്ക്കുക. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ച കുടുംബങ്ങളെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. ഈ നിമിഷം ഉള്ളൊരുക്കി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ, കുടുംബങ്ങളെ ഈശോ നിന്നിലേക്ക് ഒരു കാണിക്കെന്ന പോലെ ഉയർത്തിപ്പിടിക്കുന്നു. എത്രയോ കുടുംബങ്ങൾ വളരെ പ്രയാസത്തോടെ കടന്നു പോകുന്നു. അപ്പാ, എത്രയോ കുടുംബങ്ങൾ വളരെ പ്രയാസമായി കടന്നു പോകുന്നു. സ്നേഹമില്ലാതെയും ഐക്യമില്ലാതെയും ഒന്നിന് പിറകെ ഒന്നൊന്നായി വരുന്ന രോഗങ്ങളും രോഗപീഠകളും മാരകമായ വേദനകളും ഞങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഇല്ലാതെയായി തീരുന്ന, ഉരുകിത്തീരുന്ന കുടുംബങ്ങളേറെയുണ്ട് ഈശോ. പൂർണ്ണമായും സമർപ്പിക്കുന്ന കർത്താവേ, ഞങ്ങളുടെ പൂർവികർമാർ വഴി വന്നു പോയ പാപങ്ങളിൽ നിന്ന് മോചനത്തിന് വേണ്ടി തമ്പുരാൻ ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഈശോ, ഞങ്ങളുടെ കുടുംബങ്ങളെയും കുടുംബങ്ങളോട് ചേർന്ന് കുടുംബങ്ങളെയും ജാതി മതഭേദമന്യേ തമ്പുരാൻ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന ഓരോ കുടുംബങ്ങളെ ഓരോ ഉപജീവന മാർഗത്തിൻ്റെ മേലും തമ്പുരാൻ അനുഗ്രഹത്തിൻ്റെ കരം ഈ നിമിഷം ചലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. തമ്പുരാനെ, അങ്ങയുടെ മാർഗം അറിയുവാനും അങ്ങയെ സ്വന്തമാക്കുവാനും ആഗ്രഹിക്കുന്ന മക്കളിലേക്ക് ഇറങ്ങി വരുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന തമ്പുരാനോട് എത്ര നന്ദി പറഞ്ഞാലും മതിവരില്ല ഈശോയെ. എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ, ഞങ്ങളെ രക്ഷിക്കണമേ. അങ്ങേ മക്കളോട് കരുണയായിരിക്കണമേ. എന്നിലോ എൻ്റെ മാതാപിതാക്കന്മാരിലോ എൻ്റെ ജീവിത പങ്കാളിയിലോ എൻ്റെ പൂർവികന്മാർ വഴിയിലോ എൻ്റെ മക്കളിലോ എൻ്റെ ബന്ധുമിത്രാദികളിലോ സഹോദരി സഹോദരന്മാരിലോ എൻ്റെ ഭവനത്തിലോ എൻ്റെ ഭവനം വസിക്കുന്ന പുരയിടത്തിൻ്റെ നാലതിർത്തികളിലോ ഏതെങ്കിലും തരത്തിലുള്ള തിന്മ നിറഞ്ഞ ശക്തികൾ, അന്ധകാര ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ശക്തികളെ, ആ തിന്മ നിറഞ്ഞ ശക്തികളെ സ്വർഗത്തിൻ്റെയും ഭൂമിയുടെ മേൽ സകല അധികാരമുള്ള യേശുവിൻ്റെ നാമത്തിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്താൽ നിർവീര്യമാക്കി തെരുമാറാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈ ശുശ്രൂഷയിലായിരിക്കുന്ന മക്കളെ, കുടുംബങ്ങൾ, ഉപജീവന മാർഗത്തെ എല്ലാം തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ഈ നിമിഷം ഉയർത്തിപ്പിടിക്കുന്നു. തമ്പുരാനേ, നിന്റെ അനുഗ്രഹ കരത്താൽ ഈ നിമിഷം അതിനെ ആശീർവദിക്കുമ്പോൾ തിന്മയുടെ ശക്തികൾ, ബന്ധനങ്ങൾ, ബന്ധനങ്ങൾ ഇപ്പോൾ വിട്ടുപോകട്ടെ, വിട്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശിബരമാലിയ. ആത്മാവേ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയണമേ, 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 നിറയണമേ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. ഓരോ കുടുംബങ്ങളുടെ മേലും തമ്പുരാനെ, ഓരോ മക്കളുടെ മേലും, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ, ഓരോ മക്കളുടെ മേലും തമ്പുരാൻ അവരെ ഏറ്റവും വിലപ്പെട്ട തമ്പുരാൻ ആ വലിയ സ്നേഹത്തിൻ്റെ മേലും നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം ചലിക്കട്ടെ, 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 ചലിക്കട്ടെ. ആരാധന, ആരാധന, ആരാധന. ആത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയണമേ, നിറയണമേ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. ആരാധന, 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 ആരാധന. ആത്മാവേ നിറയണമേ, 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 നിറയണമേ. ആത്മാക്കളെ തരിക എൻ്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക എൻ്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക എൻ്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക നീ എൻ്റെ സർവവും എടുത്തുകൊള്ളുക. ആത്മാക്കളെ തരിക എൻ്റെ സർവവും എടുത്തുകൊള്ളുക. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ നിമിഷം രോഗികൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കണ്ണുനീർ താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനിൻ കാര്യം നടത്തി തരും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ, ഞാനുണ്ട് അന്ത്യം വരെ. കൂരിരുൾ പാതയതോ ക്രൂരമം ശോധനയോ കൂടിയിടും നേരമതിൽ ക്രൂശിൻ നിഴൽ നിനക്കാ നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ, ഞാനുണ്ട് അന്ത്യം വരെ, ഞാനുണ്ട് അന്ത്യം വരെ.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. തമ്പുരാനെ, രോഗികളായി കഴിയുന്ന മക്കളുടെ വേദനകൾ ഏറ്റെടുത്തുകൊണ്ട് തമ്പുരാനെ ആ മക്കളെല്ലാം നിൻ തൊട്ട് സുഖപ്പെടുത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, അങ്ങേ ആശ്രയിക്കുന്ന രോഗികളായി കഴിയുന്ന ഓരോ മക്കളുടെ മേൽ ഈ നിമിഷം തമ്പുരാനെ നിന്റെ അനുഗ്രഹത്തിൻ്റെ കരം, ഈശോയെ നിന്റെ സൗഖ്യത്തിൻ്റെ കരം ഈശോ ഈ നിമിഷം അനുഗ്രഹമായി വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. യേശുവേ രക്ഷക, അങ്ങയുടെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തിയാൽ അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തിയും ഉണ്ടാകട്ടെ. നമ്മുടെ ശരീരത്തെയും ജീവിതത്തെയും കുടുംബത്തെയും തകർത്തുകൊണ്ടിരിക്കുന്ന എല്ലാ രോഗത്തെയും രോഗബന്ധനങ്ങളെയും യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഞാൻ വിച്ഛേദിക്കുന്നു. എല്ലാ രോഗശക്തികളും രോഗത്തിന് കാരണമാകുന്ന പൈശാചിക ശാപശക്തികളെയും യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞാൻ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. രോഗാണുക്കൾ യേശു നാമത്തിൽ നിർവീര്യമായി പോകട്ടെ. രോഗങ്ങളും അതിൻ്റെ ദുഃഖങ്ങളും യേശു നാമത്തിൽ മക്കളിൽ നിന്ന് വിട്ടകന്ന് പോകട്ടെ. മനസ്സിൻ്റെ ആകുലതകൾ, ഭയം, ഉത്കണ്ഠ, നിരാശ, ജീവിതം മടുത്ത അവസ്ഥകൾ, പ്രാർത്ഥിക്കാൻ പറ്റാത്ത അവസ്ഥകൾ ഈശോയെ നിന്റെ നാമത്തിൽ സൗഖ്യമാക്കണം. യേശുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ വിശുദ്ധ കുരിശിന്റെ അടയാളത്താൽ രോഗങ്ങളെ, രോഗശക്തികളെ നിങ്ങളോട് ഞാൻ ആജ്ഞാപിക്കുന്നു, എന്നേക്കുമായി, എന്നേക്കുമായി മക്കളെ വിട്ടുപോവുക. ഇനിയൊരിക്കലും ഈ മക്കളിലേക്ക് മടങ്ങി വരരുതെന്ന് ഈശോയുടെ അധികാരമുള്ള നാമത്താൽ ഞാൻ കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ. നിന്മനമിളകാതെ, നിന്മനം പതറാതെ, നിന്നോട് കൂടെ എന്നും ഞാനുണ്ട് അന്ത്യം വരെ, ഞാനുണ്ട് അന്ത്യം വരെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Praise the Lord.